Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. അതിൽ ശ്രീല പ്രഭുപാദ് ഭക്തിവേദാന്ത മാനറിലെത്തിയ സമയമാണ്. ഓഗസ്റ്റ് മാസം ലാസ്റ്റ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഓഗസ്റ്റ് മാസം ലാസ്റ്റിൽ. അപ്പം പ്രഭുപാദ് ഫസ്റ്റ് ഡേ അവിടെ താമ റെസ്റ്റ് എടുത്തതിന് ശേഷം പിറ്റേ ദിവസം പ്രഭുപാദ് എപ്പോഴും ദർശനാരതി സമയത്താണ് താഴേക്ക് വരുന്നത്. അപ്പം ആ കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട് ഹരിശൗരി പ്രഭു. പ്രഭുപാദ് ഇറങ്ങി വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ് പ്രഭുപാദിന്റെ റൂം, താഴെയാണ് ടെമ്പിൾ ഹാൾ. അപ്പം താഴേക്ക് വരുമ്പം പ്രഭുപാദിനെ ഒരു പല്ലക്കിലാണ് കൊണ്ടുവരുന്നത് ഡിവോട്ടീസ്. പ്രഭുപാദിനെ കൊണ്ടുവന്നിട്ട് പ്രഭുപാദിനെ അവരൊരു വ്യാസാസനത്തിലിരുത്തും. അപ്പം അതിനെ അതിനെ വർണ്ണിക്കുന്നുണ്ട് ഹരിശൗരി പ്രഭു. വളരെ ക്ലീനായിട്ടുള്ള തിലകമിട്ട് നല്ല ഫ്രഷായിട്ടുള്ള ധോത്തി കുർത്ത, നല്ല പ്രസ് ചെയ്ത ധോത്തി കുർത്ത ഇതൊക്കെ ഇട്ടിട്ടാണ്. പിന്നൊരു കൂളിംഗ് ഗ്ലാസും വെച്ചിട്ടുണ്ട് പ്രഭുപാദിന്. ഈ സൂര്യപ്രകാശം ഒരുപാട് അടിച്ച കണ്ണിന് വേദനയാവുന്നതുകൊണ്ട് കൂളിംഗ് ഗ്ലാസ്. അവിടെ നിൽക്കും. അവർ പ്രഭുപാദ് അതിനകത്ത് ഇരിക്കുമ്പം ഇവര് നല്ലപോലെ കീർത്തനം ചെയ്യും ഡിവോട്ടീസ്. എല്ലാവരും ചാടി നൃത്തം വെച്ച് കീർത്തനം ചെയ്യും. അപ്പം അപ്പം അതില് ഹരിശൗരി പ്രഭു പറയുന്നത് പ്രഭുപാദ് എക്സ്റ്റേണലി ഒരു ഇൻഡിക്കേഷനും കാണിക്കത്തില്ല, അദ്ദേഹം കീർത്തനം അപ്രീഷിയേറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് ഒന്നും അദ്ദേഹം കാണിക്കില്ല. പക്ഷെ അടുത്ത് നിൽക്കുന്നവർക്ക് ആ കൂളിംഗ് ഗ്ലാസിന്റെ സൈഡിൽ കൂടെ പ്രഭുപാദിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നത് കാണാനായിട്ട് പറ്റുമെന്ന് പറയും. അപ്പം പിന്നെ ഇടയ്ക്ക് ഒത്തിരി കീർത്തനാവുമ്പോഴത്തേനും പ്രഭുപാദ് ഇങ്ങനെ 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 കൈവച്ചേക്കും, ഈ തള്ളവിരലുകൾ തമ്മിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്യും. അത്രേ ആ മൂമെന്റേ ഉള്ളൂ പ്രഭുപാദ്. അത് ചെയ്യുമ്പോൾ അത് കേൾക്കുമ്പോൾ ഇവർ ഇത് കാണുമ്പം അവർക്ക് ഭയങ്കര ഒരു എന്തൂസിയാസം വന്നിട്ട് അവർ നല്ലപോലെ നൃത്തം വയ്ക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ചില ഡിവോട്ടീസിന് പ്രഭുപാദ് രാധാ ഗോകുലാനന്ദയെ നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം പ്രഭുപാദ് പ്രഭുപാദിനെയും രാധാ ഗോകുലാനന്ദയും ഇങ്ങനെ കാണുമ്പം ഡിവോട്ടീസിന് തോന്നും നമ്മൾ ഓൾറെഡി സ്പിരിച്വൽ വേൾഡിലാണ് എന്ന് അവർക്ക് തോന്നും. കാരണം പ്രഭുപാദ് എക്സ്റ്റേണലി ഒന്നും പറയേണ്ട ആവശ്യം ഇല്ല എന്ന് അവർക്ക് അങ്ങനെ തോന്നും. പക്ഷെ ആ സമയത്തും അപ്പം ഈ രാവിലെ ദർശനാരതി സമയത്ത് ഗുരുപൂജ വരുന്ന സമയത്ത് തമാൽ കൃഷ്ണ മഹാരാജ് വന്ന് പറഞ്ഞു, ഗുരുപൂജ കീർത്തൻ പാടണ്ടെന്ന് പറഞ്ഞു. കാരണം ആ കീർത്തൻ കേൾക്കുമ്പോൾ പ്രഭുപാദ ഭയങ്കരമായിട്ട് ഇമോഷണലി ഇതാവും, ഇതായി പോവും. അതുകൊണ്ട് ആ സമയത്ത് ഗുരുപൂജ കീർത്തനില് ജയ ശ്രീകൃഷ്ണ ചൈതന്യയും ഹരേ കൃഷ്ണ മാത്രമായിരുന്നു ചെയ്യും. അപ്പൊ ഇത് ഇതെല്ലാം കഴിഞ്ഞ് അപ്പം പ്രഭുപാദിന് ലണ്ടനിലാണ് പ്രഭുപാദ് എത്തിയത്, ഭക്തിവേദാന്ത മാനറിൽ. അപ്പം പ്രഭുപാദിനെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് അമേരിക്കയിൽ നിന്നൊക്കെ ഒരുപാട് ഡിവോട്ടീസ് ടെമ്പിൾസ് ഇങ്ങനെ വിളിക്കും, പ്രഭുപാദ് അവിടെയും കൂടെ വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്കത് കണ്ടപ്പോ അറിയോ ഈ ഭക്തിവേദാന്ത മാനറിലെ ഡിവോട്ടീസിന്. പക്ഷെ അവർക്ക് ഒരു തരത്തിൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത്രയും ആരോഗ്യം മോശമായ അവസ്ഥയിൽ പ്രഭുപാദ് ചൂസ് ചെയ്തത് അവരുടെ ടെമ്പിളാണ് എന്നുള്ളത് അവർക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ ഇത്രയും ഡേറ്റീസ് ഉണ്ട്, പിന്നെ അമേരിക്കയിലൊക്കെ ഒരുപാട് ഡേറ്റീസ് ഉണ്ട്. എങ്കിലും പ്രഭുപാദ് ഭക്തിവേദാന്ത മാനറിലെ രാധാ ഗോകുലാനന്ദയുടെ അടുത്തേക്ക് വരാനാണ് പ്രഭുപാദ് ശ്രമിച്ചത്. എന്നിട്ട് രാധാ ലണ്ടനീശ്വര അവിടെ ലണ്ടനിലെ മറ്റ് ഈ രണ്ട് ഡേറ്റീസാണ് പ്രഭുപാദിന് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് അവർക്കിങ്ങനെ തോന്നി അന്ന്. അപ്പം എല്ലാവരും വിളിക്കുമ്പം ഇവർക്ക് ഇവരുടെ ആകെ കൂടെ ഒരു ഹോപ്പെന്ന് പറഞ്ഞാല് നല്ലപോലെ എന്തൂസിയാസ്റ്റിക് ആയിട്ട് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണം, പ്രഭുപാദിന്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ ഒരുപാട് ബുക്ക് വിതരണം ചെയ്തു കഴിഞ്ഞാൽ പ്രഭുപാദ് ഇവിടെ തന്നെ പോകത്തില്ല, ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞു. പ്രഭുപാദും പറഞ്ഞു, ഈ നല്ല ഈ ഡിവോട്ടീസ് നല്ല ഡ്രസ്സ് ഇട്ട് നല്ല തിലകമൊക്കെ ഇട്ട് വരുന്ന ഡിവോട്ടീസിനെ കാണുമ്പം you are all Vaikuntha man and Radha Gokulananda is very beautiful. എനിക്ക് നിങ്ങളുടെ മിഡ്സിൽ നിന്ന് രാധാ ഗോകുലാനന്ദയെ കണ്ട് മരിക്കാനാണ് ആഗ്രഹം എന്നിങ്ങനെ പ്രഭുപാദ് പറയുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം ആ ഡിവോട്ടീസിന് ഒരുപാട് ഉത്സാഹം തോന്നി. അപ്പം അവർക്ക് ആ കൂടെ ചെയ്യാൻ പറ്റും എല്ലാം. പക്ഷെ പ്രഭുപാദൻ ഒന്നും നമുക്ക് കണ്ടീഷനല്ല, പ്രഭുപാദിനെ നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ല, ചിലപ്പോൾ മറ്റു സ്ഥലത്തേക്ക് പോകാം. പക്ഷെ അവരുടെ ആ കൂടെ ഒരു ഹോപ്പ് എന്ന് വെച്ചാൽ അവർ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുക, നല്ലപോലെ ഭഗവാന് സിൻസിയർ ഡിവോട്ടീസായി മാറുക, എങ്കിൽ പ്രഭുപാദ് ഇവിടെ ഉണ്ടാവും എന്നുള്ള അവരുടെ ഇത് പറയും. അപ്പൊ അതില് ഹരിശൗരി പ്രഭു പറയുന്ന ഒരു അല്ല സരസ്വതി മഹാരാജ് പറയുന്നൊരു ഇതെന്ന് പറഞ്ഞാല്, ഒരു പരിശുദ്ധ ഭക്തൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. അവർ ഏത് സാഹചര്യത്തിലും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ അത്തരം ഒരു പരിശുദ്ധ ഭക്തനെ പോലും ഭക്തന്മാരുടെ ഭഗവാനോടുള്ള സ്നേഹവും ആത്മാർത്ഥതയും അവരെയും അവർക്ക് ഉത്സാഹം കൊണ്ടാക്കുമെന്ന് പ്രഭുപാദന്റെ ആ ജീവിതത്തിലൂടെ ആ ഇതിലൂടെ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഒരു പരിശുദ്ധ ഭക്തനെ നമുക്ക് പ്ലീസ് ചെയ്യണമെങ്കിൽ നമ്മൾ സിൻസിയറായിട്ട് ഡിവോട്ടീസ് ആയാൽ അവര് നമ്മുടെ പ്രവൃത്തി കണ്ട് അവരും എന്തൂസിയാസ്റ്റിക് ആകുമെന്നുള്ളത് പ്രഭുപാദ് കാണിച്ചു തന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞു.